സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ mukesh-നെതിരെ ആരോപണം ഉന്നയിച്ച നടിക്കെതിരെയും കേസ് വന്നിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, സ്വന്തം കുടുംബത്തിൽപ്പെട്ട ഒരു പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയിട്ട് ചെന്നൈയിൽ എവിടെയോ പിന്നെ ആർക്കോ കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് കേസ്. ഏതായാലും പോക്സോ കേസാണ്, അതുകൊണ്ട് തന്നെ ചേച്ചി പെട്ടു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആകെ അഭിനയിച്ചിരിക്കുന്നത് ഒന്നോ രണ്ടോ സിനിമയാണ്. പക്ഷേ ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിലെ സകല നടന്മാരും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലെ 17 ഭരണകക്ഷി MLA-മാർ, 2 മന്ത്രിമാർ, ഭാഗ്യത്തിന് കേന്ദ്രത്തിൽ ആരുമില്ല കേട്ടോ, രക്ഷപ്പെട്ട അവിടുന്ന്. അത്രയേ പറയാനുള്ളൂ. ഇനി ചെന്നൈയിൽ വേറെ ആരും കൊണ്ടുവന്ന് പറയാൻ പറ്റില്ല. കുറേ നാളായിട്ട് ഇവർ ചെന്നൈ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം എന്ന് തന്നെ പറയുന്നുണ്ട്. ആദ്യമൊക്കെ ഈ സ്ത്രീ വന്നിട്ട് ഇതുപോലെ ചാനലിൻ്റെ മുന്നിൽ വന്നിട്ട് ജയസൂര്യ എന്നെ ഇങ്ങനെ ചെയ്തു, mukesh എന്നെ ഇങ്ങനെ ചെയ്തു, ബാബു എന്നെ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു സഹതാപമുണ്ടായിരുന്നു. കാരണം ഒരുപാട് അനുഭവിച്ചൊരു സ്ത്രീയാണ്. അത് കഴിഞ്ഞ് ഇവിടുന്ന് പീഡനം അനുഭവിച്ചിട്ടാണ് ഇവർ നേരെ മദ്രാസിലേക്ക് പോയത്, ഈ തട്ടകങ്ങളൊക്കെ മാറ്റിയിട്ട് എന്നൊക്കെ കേട്ടപ്പോൾ നമുക്കെല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിമ്പതിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ സിമ്പതിയൊക്കെ അങ്ങോട്ട് പോകാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരെ വാർത്താ മാധ്യമങ്ങൾ എല്ലാവരും കൈയൊഴിഞ്ഞു. കാരണം പരസ്പര ബന്ധമില്ലാത്ത ഒരുപാട് കാര്യങ്ങളാണ് ഇവർ പിന്നീട് സംസാരിക്കുന്നത്. അതായത് ഇവർ ഇങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കയ്യിൽ തെളിവുകളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഇവരിങ്ങനെ അങ്ങ് ഓരോരോ ആൾക്കാരുടെ പേര് പറയുകയാണ്. അതിൽ balachandramenon ഇപ്പം മുന്നോട്ട് വന്നിട്ടുണ്ട് കേസ് കൊടുത്തിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മേനോൻ്റെ പേര് പറയുന്നതിൻ്റെ തലേ ദിവസം ഇവരുടെ വക്കീൽ ഇയാളെ വിളിച്ചു പൈസ ചോദിച്ചു എന്നാണ് മേനോൻ പറയുന്നത്. അതായത് നാളെ ഇനി നിങ്ങളുടെ പേരാണ് പറയാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളായിരിക്കും നാളത്തെ താരം എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇനി എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ അത് കൊടുക്കാൻ balachandramenon തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ balachandramenon-എതിരെ വളരെ മോശമായ രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ചിലപ്പോഴത് നടന്നതായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് രണ്ടോ മൂന്നോ സിനിമയിലാണ് ചാൻസ് കിട്ടിയത്. പക്ഷെ ഒരുപാട് സിനിമയുടെ ലൊക്കേഷനിൽ ഇവരുണ്ടാകാറുണ്ട്. അതുമാത്രവുമല്ല, ഇവർക്ക് നല്ല റൂമുകളും സൗകര്യങ്ങളും എല്ലാം നിർമ്മാതാക്കളും സംവിധായകരും ഇതിൻ്റെ ബാക്കിയുള്ള പ്രൊഡക്ഷൻ കൺട്രോളർമാരും ഇവരൊക്കെ എടുത്ത് നൽകാറുമുണ്ട്. അതെന്തിനാണെന്ന് എനിക്കറിയില്ല. ഇവർ പ്രൊഡക്ഷനിൽ ഒരു 30-ഓ 40-ഓ ദിവസം ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. പക്ഷെ സിനിമയിൽ ഇവർ അഭിനയിച്ചിരിക്കുന്നത് ഒന്നോ രണ്ടോ സിനിമയിൽ മാത്രമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ balachandramenon ആദ്യത്തെ ദിവസം പോകുമ്പോൾ ഇങ്ങനെ കണ്ടു എന്ന് പറയുന്നത്, പിറ്റേ ദിവസം balachandramenon 1 മണിക്ക് വിളിച്ചപ്പോൾ യാതൊരു ഉളുപ്പുമില്ലാതെ ചേച്ചി പോയി എന്നുള്ളതാണ്. പോയി കഴിഞ്ഞതിന് ശേഷം ഇന്ന് നിങ്ങളുടെ സീനാണ് എന്നുള്ള തരത്തിൽ ഇങ്ങനെ അങ്ങ് പറയാൻ തുടങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശപരമായിട്ട്, അതിപ്പോഴും എനിക്ക് പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരൊക്കെ കാണുന്നതാണ്. അതുകൊണ്ട് അത്രത്തോളം നിലവാരം തകർച്ചയിലേക്ക് എനിക്ക് പോകാൻ താല്പര്യമില്ല. എന്നാലും പറയുകയാണ്, അദ്ദേഹം സ്വയമായിട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ഏതായാലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത് രണ്ട് സൂപ്പർ സ്റ്റാറുകളുമുണ്ട്. അതായത് ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റേ നാഷണൽ അവാർഡൊക്കെ വാങ്ങിച്ചൊരു വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം നമുക്കൊരു സംശയമായി, രണ്ട് സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് mammootty യാണ്, അല്ലെങ്കിൽ ഒന്ന് പിന്നെ നമ്മുടെ എന്താ പറയുക mohanlal ആണ്, അതുപോലെ തന്നെ ഒന്ന് സുരേഷ് ഗോപിയാണ്. ഇവരിൽ ആരായിരിക്കാം ഈ സൂപ്പർ സ്റ്റാർ ആയിരിക്കാം? മലയാളത്തിൽ ഇത്രയും സൂപ്പർ സ്റ്റാർ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മാത്രമേ ഉള്ളൂ ഈ നാഷണൽ അവാർഡൊക്കെ വാങ്ങിച്ചവർ. അപ്പോൾ ആരായിരിക്കാം എന്നുള്ള ചിന്തയിലാണ് പിന്നീട്. അപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നാളെ പറയും, നാളെ പത്രസമ്മേളനം നടത്തും എന്നൊക്കെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും 4 ദിവസം കഴിഞ്ഞു. 4 ദിവസം കഴിഞ്ഞ് ഇന്നത്തേക്ക് അഞ്ചാമത്തെ ദിവസമാണ്. യാതൊരു തരത്തിലുള്ള എന്താ പറയേണ്ടത് പത്രസമ്മേളനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ചേച്ചി ഒളിവിലാണ് എന്നാണ് പറയുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഒളിവിലാണ്, പൊട്ടി കരയാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പൂട്ടാൻ വേണ്ടി തീരുമാനിച്ചു. അതായത് ഇതിനെ കയറൂരി വിട്ടു കഴിഞ്ഞാൽ ഒരുപാട് പേര് നാറും എന്നല്ലാതെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ ഇപ്പോഴും രണ്ട് പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാലും ഇവരെല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്. അല്ലാതെ ഇവരെ ആരെയും തട്ടിക്കൊണ്ടുപോയതോ വിളിച്ചു കൊണ്ടുപോയതോ ഒന്നുമല്ല. ഇപ്പോൾ കലാഭവൻ വീട്ടിലേക്ക് ഇവർ പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ജാഫർ ഇടുക്കിൻ്റെ കൂടെയാണ് പോയത്. ജാഫർ ഇടുക്കി ഇവരുടെ കാറിലാണ് പോയിരിക്കുന്നത്. ഈ സ്ത്രീയാണ് സ്വയം ഡ്രൈവ് ചെയ്ത് പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ വിളിക്കുന്ന സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴും വെള്ളടി പാർട്ടിയാണ്, അല്ലെങ്കിൽ കലാഭവൻ എന്നോട് പേഴ്സണൽ ഇതുണ്ടോ ചോദിച്ചു. അല്ല, എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. അതിനും മാത്രം എന്ത് തേങ്ങയാണ് ഇവർക്കുള്ളത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാവരും അങ്ങനെ മോഹിക്കുക, അതിൽ കണ്ടപ്പോൾ തന്നെ പേഴ്സണൽ പിന്നെ പരിചയപ്പെടാനായിട്ട് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുക, എന്തോന്നറിയ ഇത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അതായത് മലയാള സിനിമയിൽ എന്ന് പറഞ്ഞാൽ മിക്ക ആൾക്കാരും വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എന്തെങ്കിലും ഒരു ഇത് കിട്ടുമോ എന്നന്വേഷിച്ച് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പോൾ ഒരു പുതിയ നിർമ്മാതാവ് വന്നു, അവൻ്റെ ആഗ്രഹം എന്താണ്? എങ്ങനെയെങ്കിലും ഒരു സിനിമാ താരത്തെ ഒപ്പിക്കണം, ഇത് തന്നെയാണ് അവൻ്റെ ആഗ്രഹം. അല്ലാതെ അവന് ഇവിടെ വന്നിട്ട് ഒരു 4-5 കോടി കളയാൻ അവൻ്റെ വട്ടുണ്ടോ? അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ സിനിമയെ സ്നേഹിക്കുന്നവരായിരിക്കണം. ഇവിടെ വരുന്ന പ്രവാസികളാണ് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത് സിനിമ എടുക്കാൻ വരുന്നത്. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ടായിട്ട് വരുന്നതാണ്. അത് മാത്രവുമല്ല, ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് വീട്ടിൽ നിന്നും ഒരു 10-30 ദിവസം വിട്ടു നിൽക്കാം. വിട്ടു നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുറേ എക്സ്ട്രാ താരങ്ങളും അതുപോലെ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളും ഇവരെയൊക്കെ കൊണ്ടുവരാം. അങ്ങനെ കൊണ്ടുവന്നിട്ട് നല്ല ഇതൊക്കെ അടിച്ചിട്ട് രണ്ടെണ്ണം അടിച്ചിട്ട് അങ്ങനെ ഹോട്ടലിലിരിക്കാം. ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് ഒരു 10-30 ദിവസം വീട്ടിൽ നിന്നുള്ള ഒരു വിളികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇനി ആരുടെ സംഭാഷണം കേട്ട് കഴിഞ്ഞാലും പറയാലോ സിനിമേൻ്റെ ചർച്ചയാണ്, സിനിമേൻ്റെ കാര്യങ്ങളാണ് പറയുന്നത് എന്ന് പറയുകയും ചെയ്യാം. അതാണ് ഈ പ്രവാസികളായ കുറേ എണ്ണം വന്നിട്ട് ഇതിൻ്റെ അകത്ത് ചാടുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അവർക്കൊന്നും ഒരു രൂപ പോലും മുടക്കുമുതൽ കിട്ടിയതായിട്ടുള്ള ചരിത്രമില്ല, കിട്ടത്തുമില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്താണ് ഈ ഇതുപോലെയുള്ള താരങ്ങളെ വേണ്ടത് അവർക്ക്. ഇങ്ങനെയുള്ള താരങ്ങളെ അപ്പോഴവരെന്ത് ചെയ്യും? റൂമൊക്കെ എടുത്തു കൊടുത്ത് അവിടെ സേഫ്റ്റി ആയിട്ട് നിർത്തും. ഇപ്പോഴും പിന്നെ വലിയ വിലയൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ഒന്നാമത്തത് തന്നെ പ്രായമായി, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നാൽ പിന്നെ ഇനി ഇങ്ങനെ പോകട്ടെ, ഇങ്ങനെ അങ്ങ് പറഞ്ഞു തീർക്കാം എന്നുള്ള തരത്തിൽ എല്ലാവരെയും നാറ്റിക്കാൻ ഇറങ്ങിയതാണോ എന്നാണ് എൻ്റെ ഒരു സംശയം. അല്ലാതെ ഈ സ്ത്രീ പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു വെളിവ് വേണ്ടേ, ഇല്ല എന്തെങ്കിലും ഒരു രേഖ വേണ്ടേ? ഇതെനിക്ക് തോന്നുന്നത് മറ്റൊരു സോളാറാക്കി മാറ്റാനുള്ള പരിപാടിയാണോ എന്നും സംശയമുണ്ട്. അതായത് ഒരു സോളാറുകാരിയുടെ വന്നിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരെയും നാറ്റിച്ച് കുത്തുവാളെടുത്ത് പോയി. ഇനിയിപ്പോൾ ഇതൊരു മറ്റൊരു സോളാറായിട്ട് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വാരിക്കൂട്ടാനുള്ള ഒരു തന്ത്രമാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ത്രീയെ പറ്റി അന്വേഷിച്ചപ്പോൾ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. സന്തോഷ് മാധവൻ അടക്കമുള്ള വിവാദ സന്യാസിമാരുമായിട്ടുള്ള ബന്ധമുണ്ട്. അതുപോലത്തെ സന്തോഷ് മാധവനെ അറിയാലോ. സന്തോഷ് മാധവൻ ഇവർ പരിചയപ്പെട്ടത് എന്തിനായിരിക്കാം? സന്തോഷ് മാധവൻ എന്തിനാണ് ജയിലിൽ കിടന്നിരിക്കുന്നത്? പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പീഡിപ്പിച്ചതിനാണ്. അതുപോലെ തന്നെയാണ് ഈ സ്ത്രീയെ ഇനിയും കൂട്ടിക്കൊടു കൊടുക്കാൻ പോയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തൊക്കെയായാലും സന്തോഷ് മാധവൻ കേസിൽ ഇവരെ പോലീസ് അന്വേഷിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇവർ നല്ല തികഞ്ഞ ഒരു ഫ്രോഡ് തന്നെയാണ്. ഒരിക്കലും നല്ല ഒരു സ്ത്രീയല്ല. അതായത് എല്ലാം എന്ന ഒരു ഫ്രോഡാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവർ പലതും പറയുമെന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവരൊരു വലിയ എന്താ പറയേണ്ടത്, ഞാൻ ഒരു പ്രവാസിയുടെ ഭാര്യയാണ്, എന്നെയാണ് എല്ലാവരും ഇങ്ങനെ ഒരു തേങ്ങാക്കൊലിയല്ല. ഇവരുടെ ഭർത്താവ് എന്ന് പറയുന്ന അവനുണ്ടല്ലോ, അവൻ അതിലും വലിയ പോഴനാന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊരു ക്രിസ്ത്യൻ മതമാണ്, ഇപ്പോഴത് മുസ്ലിമിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കുറേ നാൾ പർദ്ദയിട്ടിട്ടൊക്കെ ആയിരുന്നു നടന്നത്. ഇപ്പം അതൊക്കെ ഊരിച്ചാടിയിരിക്കുകയാണ്. കാരണം അതൊന്നും ഇപ്പം വേണ്ട. കാരണം അതൊക്കെ കൊണ്ട് കുറേ നടന്ന് കുറേ കാശുണ്ടാക്കാൻ നോക്കി, പക്ഷേ എവിടെയും എത്തിയിട്ടില്ല. അങ്ങനെ ചേച്ചി ഏതായാലും കുടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചിനെ വൈകാതെ തന്നെ അറസ്റ്റ് ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നാളെ തന്നെ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചേച്ചി മിക്കവാറും അത്രയേ ഉള്ളൂ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല ഇനി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.